അസ്സലാമു അലൈക്കും. ഞാൻ പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള പച്ചക്കറികളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഓട്ടട, ഓട്ടട എന്ന് പറയാൻ ഒരു അപ്പം എന്ന് പറയാം. ഓട്ടട രൂപത്തിലുള്ള ഒരു അപ്പമാണ്. എല്ലാ ക്യാരറ്റും പച്ചക്കറികളൊക്കെ ഇട്ട് കണ്ടില്ലേ, ഒരു നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിലേക്ക് വെള്ള ചിക്കൻ കുറുമയാണ് കേട്ടോ. വെള്ള ചിക്കൻ കുറുമ, ഇതിലേക്ക് ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ ഇട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള കുറുമയാണ്. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ രുചികരമായ ഒന്നാണ്. നമുക്ക് ഈ അപ്പത്തിന് കറിയുടെ ഒരു ആവശ്യമില്ല, എന്നാലും ഞാൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമുക്ക് വീഡിയോയിലെ ഡീറ്റെയിൽസുകൾ പറയാം.
ഞാൻ ഒരു ഗ്ലാസ് അരി കേട്ടോ, 250 ഗ്രാം അരി കുതിർത്താൻ വെച്ചതായിരുന്നു 2 മണിക്കൂർ മുമ്പ് കേട്ടോ. അത് കുതിർത്തിയതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഇടേണ്ട ചേരുവകൾ ക്യാരറ്റ്, അതുപോലെ വലിയ ഉള്ളി ഒക്കെ, ഒരു ചെറിയ ക്യാരറ്റാണ്, അതുപോലെ വലിയ ഉള്ളിയുടെ ചെറിയ ഒരു കഷ്ണം, അതുപോലെ തക്കാളി ചെറുതായി കട്ട് ചെയ്തത്, വളരെ ചെറുതായി കട്ട് ചെയ്തതാണ്. അതുപോലെ ക്യാപ്സിക്കം മുളക് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും ചേരുവകളാണ് നമ്മൾ ഇത് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പച്ചക്കറി ദോശയാണ്.
നമ്മൾ മീഡിയം സൈസ് 2 ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത് പുഴുങ്ങി ഉപ്പിട്ട് പുഴുങ്ങി വെച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതിലും അരിയിലുമാണ് ഇതടിച്ചെടുക്കുന്നത്.
നമ്മൾ ഇതിൻ്റെ തൊലിയൊക്കെ
ഇതിൻ്റെ എല്ലാം തൊലി നമ്മൾ പുഴുങ്ങിയാൽ കുക്കറിലൊരു വിസിൽ വരിച്ചാൽ തന്നെ ഇതെല്ലാം നല്ലപോലെ വേവായി കിട്ടും.
എടുക്കണം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കാനും പറ്റും. 2 മണിക്കൂർ കുതിർത്തി വെച്ച അരിയാണ് ഇത്. നല്ലതുപോലെ കുതിർന്ന അരിയാണ് ഇത്. നമ്മളൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് പുഴുങ്ങിയ ഉരുളൻകിഴങ്ങാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഈ കപ്പിന് ഞാൻ കുറച്ച് വെള്ളം, ഒരു 1.25 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉരുളൻകിഴങ്ങും അരി നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ അരയണം. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇതിലേക്കായി അരിഞ്ഞു വെച്ച പച്ചക്കറികൾ കേട്ടോ. ഉള്ളി, വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് നമ്മളുടെ മാവിന് അനുസരിച്ച് നമ്മൾ ഇട്ടിരിക്കണം കേട്ടോ. ഉള്ളികളൊക്കെ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അരിയിലേക്കുള്ളതാണ് ഇട്ടിട്ടുള്ളത്. ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പൊട്ട്, അതുപോലെ ഒരു ക്യാരറ്റ് ചെറുതായി, വളരെ ചെറുതായി കട്ട് ചെയ്യണം കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഇത് നല്ലൊരു ഭംഗിയാണ്. അതുപോലെ ഇത് വേവായി കിട്ടാനും വേണ്ടിയിട്ടാണ്, നമ്മുടെ ദോശ വേവായി കിട്ടണം. തക്കാളി ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്തതാട്ടോ. ഇത് പച്ചമുളകാണ്, 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ്. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ കുറച്ച് കൊടുക്കണം, പാകത്ത് എരിവുണ്ടത്. അപ്പോൾ നമുക്ക് എരിവും പച്ചക്കറിയുടെ രുചിയും ഉരുളൻ കിഴങ്ങിൻ്റെ രുചിയും നല്ല അടിപൊളി ടേസ്റ്റിലൊരു ദോശയാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ഞാൻ വളരെ കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നല്ലതുപോലെ നമ്മളെല്ലാ ഭാഗത്തും കട്ടിയുള്ള മാവായതുകൊണ്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് വളരെ കുറച്ച് ബേക്കിംഗ് സോഡ കേട്ടോ, കാ ടീസ്പൂൺ തന്നെയല്ല, വളരെ കുറച്ചാണ്. അത് നമ്മളൊന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ടാണ് ചുടുന്നത്. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല. ഈ മാവ് കലക്കിയാൽ ഉടനെ തന്നെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ബേക്കിംഗ് സോഡയാണ് ഞാൻ വളരെ കുറച്ചായിട്ട് കൊടുത്തത്. എന്നിട്ട് നല്ലതുപോലെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എല്ലാ ഭാഗവും ശരിക്കും ഇങ്ങോട്ട് സെറ്റാവണം കേട്ടോ. വളരെ കുറച്ച് ഇതേപോലെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില എല്ലാം നമ്മൾ പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു അപ്പമാണ് കേട്ടോ. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഉപ്പും അപ്പക്കാരും പച്ചക്കറികളും ഉരുളൻകിഴങ്ങും എല്ലാം ചേർത്ത് നല്ല അടിപൊളി ഒരു അപ്പമാണ് കേട്ടോ. കണ്ടോ മാവിൻ്റെ കട്ടി എന്ന് പറയുന്നത് കണ്ടോ, നമ്മളിത് ഈ ഓട്ടടയൊക്കെ ഉണ്ടല്ലോ, കുഴിയപ്പൊക്കെ, ആ മാവിൻ്റെ ഒരു കട്ടിയുണ്ട് കേട്ടോ. ഇതിന് അത്ര കട്ടിയുണ്ട്.
ഒരു പാലപ്പ ചട്ടി അതല്ലെങ്കിൽ കുഴിയുള്ള ചട്ടി ആണ് നമ്മൾ വെച്ച് കൊടുക്കാൻ കേട്ടോ. ഗ്യാസിലും അടുപ്പിലൊക്കെ വേണമെങ്കിൽ ചുടാ. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസിലാണ് ചുടുന്നത്. ഇതിന് ഈ കയ്യിൽ ഞാൻ ഒരു കയ്യിൽ 1.25 കയ്യിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കയ്യിൽ മാത്രം ഒഴിച്ചാലും മതി. ഇത് തവി കയ്യിലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെങ്കിൽ എനിക്കറിയില്ല, തവി എന്നും പറയും. എന്നിട്ട് നമ്മളത് മൂടി വെക്കുകയാണ് കേട്ടോ. മൂടി വെക്കുക, പെട്ടെന്ന് തന്നെ വേവായി കിട്ടും. എന്നിട്ട് ഒരു 2-3 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മൾ സിമ്മിലിട്ടാണ് ഇത് വേവിക്കുന്നത് കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുതേ, സിമ്മിലിട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗം നമ്മൾ ആയതിന് ശേഷം ഇത് മേലോടെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഏകദേശം ആയിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മളത് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് മൂടി വെക്കുക. ഈ മറിച്ചിട്ടതിന് ശേഷം ഒന്ന് മൂടി വെച്ചാണ് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള അപ്പമായിട്ട് നമുക്ക് കിട്ടും. നല്ല പൊന്തി വന്ന അപ്പം തന്നെ കിട്ടും. ദോശയുടെ രണ്ട് ഭാഗവും വേവായി കിട്ടും. 2-3 മിനിറ്റൊക്കെ വെച്ചാൽ മതി. സിമ്മിലിട്ടായത് കൊണ്ടാണ് കേട്ടോ, തീ കുറച്ച് കൊടുത്ത് വേവിക്കുന്നതുകൊണ്ടാണ്. തീ ഫുൾ ഫ്ലെയിമിലിട്ട് പോയാൽ കരിഞ്ഞു പോകും. രണ്ട് ഭാഗം നല്ലതുപോലെ വേവായി കിട്ടിയിട്ടുണ്ട്. ഒരു അടിഭാഗം നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ അപ്പവും നമുക്ക് ചുട്ടെടുക്കാം. മാവൊഴിച്ച് 2 മിനിറ്റൊക്കെ ആവുമ്പോൾ, അത് 2 മിനിറ്റോ 1 മിനിറ്റോ ഒക്കെ ആവുമ്പോൾ നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി തുറന്ന് നോക്കുക. അപ്പോൾ വേവായിട്ടുണ്ടോ നമുക്ക് ഏകദേശം കണ്ടാലറിയാം. അപ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. ഒരു 3 മിനിറ്റ് കൊണ്ടൊക്കെ ഏകദേശം ഇത് സിമ്മിലിട്ടായതുകൊണ്ടാണ് കേട്ടോ. സിമ്മിലൊരു ഓട്ടടയൊക്കെ ചുടുന്ന അത്ര സമയം ഈ ഒരു ദോശ ചുടാൻ ആവശ്യമാണ്. ഓട്ടട നമ്മൾ നല്ല തീ വെച്ചിട്ടാണ് ചുടുക. ഇത് ചെറിയ തീയിലാണ് ചുട്ടെടുക്കുക. രണ്ട് ഭാഗവും ഒരേപോലെ വേവായി കിട്ടിയിട്ടുണ്ട്. 3-4 മിനിറ്റ് സിമ്മിലിട്ട് വേവിച്ചെടുത്താൽ മതി. നല്ല കരിയാത്ത നല്ല ദോശയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല ഉള്ളൊക്കെ നല്ലതുപോലെ വേവായി കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ദോശയാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഇങ്ങനെ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതുവരെ ഞാൻ 1.25 കയ്യിൽ വെച്ചിട്ടാണ് ഒഴിച്ചിരുന്നത്. ഇനി ഞാൻ ഒരു കയ്യിൽ വെച്ചിട്ട് ഒഴിച്ച് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഒഴിച്ചാൽ നമുക്ക് നല്ല ദോശ തന്നെ കിട്ടും. എന്നിട്ട് ഇതും അതേപോലെ തന്നെ മൂടി വെക്കുക. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കണില്ലെങ്കിലും വളരെ ഒന്ന് ഇങ്ങനെ നമ്മൾ ആ ബ്രഷ് കൊണ്ട് പുരട്ടിയാലും മതി കേട്ടോ. ബ്രഷ് കൊണ്ട് ഇങ്ങനെ സേവ് ചെയ്ത് കൊടുത്താലും മതി, എണ്ണ തീരെ ആവശ്യമില്ലാത്തവർ. എല്ലാ ദോശകളും ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ദോശകളും ചുട്ട് നല്ലതുപോലെ ഫ്രഷായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ള ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയും ഭംഗിയാണ്. നമ്മൾ ഒരു കുറച്ച് ചിക്കനും അതുപോലെ കുറച്ച് ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ള കുറുമയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കൻ വെള്ള കുറുമ. കുറച്ച് വലിയുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു 2 തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ 4 എണ്ണ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നല്ല എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ കൂടുതലിട്ടാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് അതും ചതച്ച് വെക്കുന്നുണ്ട്. ഇത്രയും ചേരുവകൾ വെച്ചിട്ടാണ് നമ്മളൊരു വെള്ളക്കുറുമ ഉണ്ടാക്കുന്നത്. നമ്മളൊരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ അരിഞ്ഞ് വെച്ച് കട്ട് ചെയ്ത് വെച്ച ഉള്ളി. ഈ ഉള്ളി വാടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ ഉള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടിക്കോളും. ഒന്ന് ഉള്ളി വാടിയതിന് ശേഷമാണ് നമ്മൾ മറ്റ് ചേരുവകൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
മൂടിയൊക്കെ എടുത്ത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇത് ചതച്ച് വെച്ച പേസ്റ്റാണ് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി 2 തക്കാളി മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ് കേട്ടോ, ഇതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഉടച്ചിരിക്കണം, വാട്ടി ഉടച്ചിരിക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ കറിയൊക്കെ നല്ല കട്ടിയുണ്ടാവുള്ളൂ. വെളിച്ചെണ്ണ കുറവാണ് എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 5 ഗ്രാമ്പു, 2 ഏലക്കായ, ഒരു 5 പൊട്ട് ചെറിയ കട്ടില്ലാത്ത പീസാണ് കേട്ടോ പട്ട, ഇത്രയും ചേരുവകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറുമയൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ മരുന്ന് ഇട്ട് കൊടുത്താലുള്ളൂ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നല്ലതുപോലെ ഉടഞ്ഞിരിക്കുകയും വേണം കേട്ടോ. നമ്മുടെ ഗ്രേവിയായി കിട്ടണമെങ്കിൽ നല്ലതുപോലെ ഉടഞ്ഞിരിക്കണം ഉള്ളിയും തക്കാളിയെല്ലാം.
ചേരുവകൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്.
കുരുമുളക്, ഇതിലെ എരിവ് എന്ന് പറഞ്ഞാൽ കുരുമുളകും പച്ചമുളകും കേട്ടോ. 1.75 ടീസ്പൂൺ കുരുമുളക്. നല്ല എരിവ് വേണ്ടവർക്ക് പച്ചമുളകും കുരുമുളകും കൂട്ടേണ്ടതാണ്. കറി കട്ടിണ്ടാവാൻ വേണ്ടി മല്ലി കൂടുതലിട്ട് കൊടുക്കണം. 3 ടീസ്പൂണ് നിറച്ച് മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്ര ആൾ പേരുണ്ട് വെച്ചെങ്കിൽ അത്രത്തോളം ചേരുവകൾ അതുപോലെ സാധനങ്ങൾ ഒക്കെ ഇട്ട് കൊടുക്കണം. വലിയ ജീരകം 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ടീസ്പൂണാണ്. ഇതെല്ലാം നമ്മൾ എന്നിട്ട് വഴറ്റി കൊടുക്കുകയാണ്. ഇതിലിട്ട് ഈ എണ്ണയിലിട്ട് വഴറ്റണം. ഉരുളങ്കിഴങ്ങൊക്കെ കറിയിലിട്ട് കഴിഞ്ഞാൽ നല്ല ഒരു രുചിയുമാണ്, കറി കട്ടി ഉണ്ടാവുകയും ചെയ്യും. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ച മിക്സിയുടെ ജാറിൽ കുറച്ച് അതിൻ്റെ ഗ്രേവിയൊക്കെ ഉള്ളത് കൊണ്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കറി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ കുറച്ച് കാഷ്യൂ നട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. ഒരു ചെറിയ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് നല്ലതുപോലെ ഇളക്കിയിട്ട് നമ്മൾ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ മിക്സിയിൽ ജാറിൽ ഒന്ന് ഒഴിച്ചിട്ട് അതിലെ ആ ചേരുവകളൊക്കെ ഇതിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇനി നമ്മൾ എടുത്തു വെച്ച ചിക്കനും ക്യാരറ്റും എല്ലാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം. നമ്മൾ ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച ചിക്കന് അതുപോലെ ക്യാരറ്റ്, ഉരുളൻ കിഴങ്ങ്, ഇത്രയും ചേരുവകൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല രുചികരമായ ഒരു കുറുമയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം കുറേയൊന്നും വേണ്ട. ഇനി നമ്മൾ തേങ്ങാപ്പാലും കാഷ്യൂ നട്ടും ഒക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ കുറച്ച് കുരുമുളകും കൂടി ചേർത്തി കൊടുക്കും കേട്ടോ. ഇപ്പോൾ കുറച്ച് കുരുമുളക് ചേർത്തിട്ടുള്ളൂ, പച്ചമുളക് കുറേ ചേർത്തിട്ടില്ല. അല്ലെങ്കിൽ കൂടുതൽ പച്ചമുളകും കുരുമുളകും മാത്രമാണ് ഇതിലെ ചേരുവ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയേക്കാരം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ കുക്കർ കൊണ്ട് മൂടി വെച്ച് വേവിക്കാൻ പോവാണ്. ഇനി ഒരു വിസിൽ വന്ന് കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇത് ഫ്ലെയിം ഓഫാക്കാൻ പോവും. എന്നിട്ടാണ് നമ്മൾ തേങ്ങാപ്പാലും അണ്ടി പരിപ്പൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. മല്ലിച്ചപ്പും ഒക്കെ ഇട്ട് കൊടുക്കണം.
ഒരു വിസിൽ വന്ന് കുറച്ച് സമയം സിമ്മിലൊക്കെ ഇട്ട് ഒരു 5-6 മിനിറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി കുക്കറിൻ്റെ ദമ്മൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയതാണ്. നല്ലപോലെ വേവൊക്കെ ആയി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിച്ചപ്പിട്ട് ഒന്ന് ചൂടായതിന് ശേഷം അരച്ച് വെച്ച കാഷ്യൂ നട്ട് അതുപോലെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇത് കാഷ്യൂ നട്ടാണ്. ഇത് ഒഴിച്ച് കുറച്ചൊന്ന് തിളക്കണം. ഒന്ന് തിളച്ചിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കുറുമയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, ദോശയുടെ കൂടെ, പൊറാട്ടയിലേക്ക്, ഒരുപാട് കടികളിലേക്ക് കൂട്ടാൻ പറ്റുന്നതാണ് ഈ വെള്ളക്കുറുമ കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പിന്നെ അതിൽ പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നല്ല അടിപൊളി, ഇല്ലെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിരുന്നല്ലോ. അപ്പോൾ തന്നെ നമ്മൾ ഫുള്ള് കുരുമുളക് ഇട്ട് കൊടുക്കില്ല. ഇങ്ങനെ നമുക്ക് കറി വാങ്ങാൻ നേരത്ത് കുറച്ച് കുരുമുളക് ഇട്ടാൽ അതിന് വേറെ രുചിയുണ്ട്, അത് ഒരു പ്രത്യേക ടേസ്റ്റേക്കാരം. അപ്പോൾ ഇപ്പോൾ ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. നമ്മൾ ഈ കാഷ്യൂനട്ടും തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോൾ കറി അത്ര വലിയ എരിവുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അത്യാവശ്യം എരിവൊക്കെ വേണം, എന്നാലുള്ളൂ നമുക്ക് കറിയൊക്കെ ടേസ്റ്റ് ഉണ്ടാകുക.
ഇത് ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പ് ഈ കുറവാന്ന് തോന്നിയാൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്തി കൊടുക്കാവുന്നതാണ്. ഞാൻ ദോശയിൽ വല്ലാതെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, കറി ഉണ്ടാക്കുന്നത് കൊണ്ടാണ്. ദോശയിൽ നല്ല, ഇനി കറി ഉണ്ടാക്കാത്തവർ അതിലാവശ്യത്തിനുള്ള ഉപ്പ് നല്ലപോലെ ചേർത്തി കൊടുക്കണം, എന്നാലുള്ളൂ വളരെ രുചി ഉണ്ടാകട്ടോ. നല്ല ഒരു കറി കൂട്ടാൻ തന്നെ നമുക്കത്. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കാഷ്യൂ നട്ടും തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റിലെ കറിയാണ് കേട്ടോ. നല്ല ഗ്രേവിയായി തന്നെ നമുക്ക് ഈ കാഷ്യൂ നട്ടൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല ഗ്രേവിയായി തന്നെ കറി കിട്ടും. അപ്പോൾ നല്ല പോലെ എല്ലാ ഭാഗവും ഒന്ന് തുള്ളി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. കറിയൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്, എല്ലാ ഭാഗവും തുള്ളി വന്നിട്ടുണ്ട്. ഈ നമ്മൾ ഫ്ലെയിം ഓഫാക്കാൻ പോകട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടവർക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്, കൂടുതൽ ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നില്ല, കാരണം ഞങ്ങൾക്ക് കൂടുതൽ എണ്ണ വേണ്ട എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. വളരെ രുചികരമായിരിക്കും പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ.
ഞാനുണ്ടാക്കിയ നമ്മുടെ വെള്ളക്കുറുമ, ചിക്കനും ക്യാരറ്റും ഉരുളൻകിഴങ്ങും വെച്ചിട്ടുള്ള ചിക്കൻ വെള്ളക്കുറുമയും അതുപോലെ പച്ചക്കറികൾ ക്യാരറ്റ്, ബീറ്റ്, പിന്നെ ക്യാപ്സിക്കം, എല്ലാം വെച്ച് ഉരുളൻകിഴങ്ങൊക്കെ വെച്ചിട്ടില്ലേ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ദോശയും നല്ല പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ മൊഞ്ചത്തിയായി വെച്ച് കൊടുക്കാനൊക്കെ പറ്റും. നമ്മുടെ മക്കൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടും. വളരെ രുചികരമായ വളരെ ഹെൽത്തിയായ ഒരു ഫുഡാണ്. അപ്പം ഞാനിതൊന്ന് രുചിച്ച് നോക്കാൻ പോവാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു കുഴപ്പം പറയാനില്ല, നല്ല രുചിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൊണ്ടി. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. കണ്ടോ, ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ വേവായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മക്കൾക്കും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.